ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ കൗൺസിലിംഗ് ക്ലാസും സ്വലാത്ത് ദിക്ർ ഹൽമ വാർഷികവും ആത്മീയ ദുവാ മജ്ലീസും കൂട്ടപ്രാർത്ഥനയും ജാസ്മിൻ, സജികുമാർ വാസുദേവൻ എന്നീ കുടുംബങ്ങൾക്കുള്ള ഇരുഭവനങ്ങളുടെ താക്കോൽദാനവും നടത്തി. ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ രക്ഷാധികാരി അൽ ഉസ്താദ് ഷെയ്ഖുന ഏരൂർ എം ഷംസുദ്ദീൻ മദനി അൽ ഖാദിരി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ രണ്ട് വലം നകു നുത്ഇമുൽ മിസ്കീൻ, സാധുജനങ്ങളെ ഞങ്ങൾ പരിഗണിച്ചിരുന്നില്ല, ജീവകാരുണ്യം ചെയ്തില്ല. ഞങ്ങളുടെ നാട്ടിൽ രണ്ട് ഭവനങ്ങൾ തകർന്നു. മറ്റുള്ളതായ എല്ലാ വീടുകളും സുരക്ഷിതമാണ്. നമ്മളെപ്പോലുള്ളതായ ചോരയും തുടിപ്പും ഉള്ളതായ ജീവനുകളാണ് ആ ഭവന നഷ്ടപ്പെട്ടതിൽ വേദനിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം. ഇതേപോലത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാതെ പോകുന്ന ഒരു പരിതസ്ഥിതിയിൽ നിസ്കാരം കൊണ്ട് മാത്രം ഒരാൾക്ക് സ്വർഗം കൊടുക്കുകയില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു. ഞാൻ കെട്ടിവെച്ച് പറയുന്നില്ല. ഇനിയും നമുക്ക് പ്രവർത്തിക്കണം.
YMJ Islamic complex ground കാഞ്ഞുവയലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ ചെയർമാൻ കെ അനസ് ബാബു അധ്യക്ഷത വഹിച്ചു. ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ കൺവീനർ ടി അഫ്സൽ സ്വാഗതം പറഞ്ഞു. ശിവഗിരി മഠം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് സ്വാമി ദേശികാനന്ദയതി ആശീർവാദ പ്രഭാഷണം നടത്തി.
മനുഷ്യന്റെ ഏറ്റവും നല്ല ലക്ഷണമെന്ന് എല്ലാ ഗുരുക്കന്മാരും ഒരുപോലെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനെ ആകെ ഉദ്ധരിക്കുവാൻ ജീവിതം സമർപ്പിച്ച നബിത്തിരുമേനിയെ കരുണാവാനായ മുത്തുരത്നമെന്നാണ് ഗുരുദേവൻ അനുകമ്പാ ദശകം എന്ന സ്വന്തം കൃതിയിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സാഹോദര്യത്തിന്റെ മൂർത്തിഭാവമായ പ്രവാചകന്റെ ഹൃദയത്തുടിപ്പുകൾ ഇന്നും നമ്മുടെ ഹൃദയങ്ങളെയും സമൂഹത്തെയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
അഞ്ചൽ വൈദിക ജില്ലാ local manager Reverend Father Boaz Mathew മുഖ്യ പ്രഭാഷണം നടത്തി. MFK Pathadi മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം തടിക്കാട് ഷിഹാബുദ്ദീൻ മദനി ആത്മീയ പ്രഭാഷണം നടത്തി. പത്തടി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം പി നാസർ, ഏരൂർ മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി എം എം അനസ്, പത്തടി വാർഡ് മെമ്പർ എം പി നസീർ, കാഞ്ഞുവയൽ വാർഡ് മെമ്പർ ഫൗസിയ ഷംനാദ്, മർഹബ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി വി കെ ഇബ്രാഹിം കുട്ടി മുസ്ലിയാർ, പത്തടി ഫ്രണ്ട്സ് പ്രവാസി കൂട്ടായ്മ ട്രഷറർ നജീം എസ്, ഏരൂർ കാരുണ്യ സ്വയം സഹായ സംഘം president Manosh, Pazhayarur Rural Development Arts and Sports Club president Rafi B, Ahan Al Madina WhatsApp കൂട്ടായ്മ എസ് മുഹമ്മദ് റാഫി, എന്റെ നാട് പത്തടി വാട്സപ്പ് കൂട്ടായ്മ പ്രസിഡന്റ് സിദ്ദിഖ് MKR, തണൽ വാട്സപ്പ് കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി മൻസൂർ ജെ, ജമ്മിക്കോണം ഗ്രാമം സാംസ്കാരിക കൂട്ടായ്മ പ്രസിഡന്റ് നാസർ കടയിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ ട്രഷറർ KS Hashim നന്ദി പറഞ്ഞു.
ഞാനും ഒരു 70 വയസ്സായ ഒരു അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ഭാര്യയും ഞങ്ങൾ ഒത്ത് താമസിക്കുന്ന ഒരു കുടുംബമായിരുന്നു അത്. അപ്പം 7 വർഷക്കാലം മുമ്പ് എൻ്റെ വീട് മഴക്കെടുതിയിൽ ഇടിഞ്ഞ് വീണ് പോയി. നാളിതുവരെയായിട്ട് എനിക്കൊരു വീട് എങ്ങൊന്നും എല്ലാം മുട്ടാത്ത വാതിലുകളില്ല, എങ്ങൊന്നും ഒരു വീട് എനിക്ക് കിട്ടാതെ വന്നപ്പോൾ അത് ഇവർ വന്ന് കണ്ട് ഇവരെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഞാൻ പോലും വിശ്വസിക്കാതെ ഇവരെനിക്കിതുപോലെ വിളിച്ച് ഇവർ വന്ന് കണ്ടു, എന്നെയും കൂടി ഇതിലാക്കി എനിക്കൊരു വീട് ഇവർ വെച്ചതാ ഇത് ഈ താക്കോൽദാനം വരെ ആക്കി തന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി.